ഷെയ്ൻ നിഗം ഫ്ലൈറ്റിൽ കയറി പോയാ
പ്ലെയിൻ.
അല്ല, പ്ലെയിൻ.
എനിക്ക് കുറച്ച് ടഫായിട്ടുള്ള സാധനം പിടിക്കാം. ഓക്കെ, ഷെയ്ൻ നിഗം തീവണ്ടി എടുത്താണ് പോണതെങ്കിൽ എന്ത് പറയും?
ഞങ്ങളുടെ ഈ ചെളിയുടെ ട്രെയിൻ നിങ്ങൾ അവസാനിപ്പിക്കണമെങ്കിൽ
ഷെയ്ൻ നിഗം. ആക്ച്വലി ഇതെല്ലാം കേൾക്കുമ്പോഴത്തേക്ക് ഷെയ്ൻ ബ്രോയ്ക്ക് ഇപ്പോൾ ഓൾമോസ്റ്റ് വട്ടായിട്ടുണ്ട്. അങ്ങനെ ആകുമ്പോൾ ഷെയ്ൻ ബ്രോ എന്താവും?
ഇൻസെയിൻ
ഇൻസെയിൻ നിഗം.
ഓ my God.
നിർത്താ.
കഴിഞ്ഞു.
എനിക്ക് എനിക്ക് ജെ സി ബി വെച്ചൊരു സാധനമുണ്ട്.
ആ, അത് ഇത് വെച്ചാണ് കോരി ഇത്.
അതെ, ക്രെയിൻ നിഗം.
ക്രെയിൻ നിഗമല്ല, അത് കോരിയാൻ കളഞ്ഞത് വഴി. നിർത്താ നിർത്താ ബ്രോ, എഴുന്നേറ്റ് പോകാൻ തുടങ്ങി.
കഴിഞ്ഞോ?
എനിക്ക് ഇല്ല ഇല്ല ഇരുന്നോ.
കഴിക്കരുത്. ആ, കൊള്ളാം ഇത്.
എനിക്ക് എനിക്ക് ആങ്കർ മീരയുടെ പേര് വെച്ചിട്ടൊരു സാധനമുണ്ട്.
സോ ഇനി
ആ, നമുക്ക് കമന്റ് കിട്ടിക്കോളും.
തമാശയാണ്, പതുക്കെ ആണെങ്കിലും കത്തിക്കോളും. സോ കൽ- കൽ- സോ ചളി സെക്ഷൻ നമുക്ക് അവസാനിപ്പിക്കാം.
ബൾബ്.
ഇതാരാ ജയിച്ചെന്ന് നമുക്കറിയണം. ഷെയ്ൻ ബ്രോ വ്യക്തമായിട്ട് മനസ്സിലൊന്ന്
അതെ, എന്റെ
ഇതിൽ ഇഷ്ടപ്പെട്ട ചെളി ഏതായിരുന്നു?
ആലോചിച്ചിട്ട് the best ചളി ഏതായിരുന്നു?
എന്റെ സീൻ മോനല്ലേ ബ്രോ, സീൻ മോനല്ലേ എന്റെ
അത് ഷെയ്ൻ നഖമല്ലായിരുന്നു ഏറ്റവും ബെസ്റ്റ്.
സ്പെയിൻ സ്പെയിൻ നിഗം.
ഇതിപ്പോ എങ്ങനെ വിലയിരുത്തുന്നത്?
സീൻ മോനെ.
എല്ലാം നല്ല ചളിയായിരുന്നു.
ഇത് ഭയങ്കര ബുദ്ധിമുട്ടാ, ടഫാ, ഭയങ്കര കോമ്പറ്റീഷൻ ആയിരുന്നു എന്നാലും.
ചേച്ചി ടൈറ്റ് കോമ്പറ്റീഷൻ ആയിരുന്നല്ലേ?
ആ, അപ്പൊ നമുക്ക് രണ്ടുപേരെയും
ആണല്ലേ?
എല്ലാം തന്നെ ബ്രോയിനെ ജഡ്ജാക്കുന്ന മുമ്പേ ചിന്തിക്കണമായിരുന്നു. ബ്രോ വൺ ലവിന്റെ ആളാണ്, ബ്രോയിന്റെ ജീവിതത്തിൽ ജയവും തോൽവിയില്ല.
ആ, എല്ലാം കൂടെ ആയാ ബ്രോ, ഒരുമിച്ച് അങ്ങോട്ട് ഒരു സ്നേഹം.
അതെ, അപ്പൊ അപ്പൊ നമ്മളെല്ലാരും ഒരുമിച്ച് ചീഞ്ഞിരിക്കുന്നതുകൊണ്ട് നമുക്ക് അടുത്ത സെക്ഷനിലോട്ട് പോവാം.
ഓക്കെ, രണ്ട് ടീം വിജയിച്ചത് പ്രഖ്യാപിച്ച് രണ്ട് ടീമിനും കൈയടി. നമുക്ക് ആ, ഭയങ്കര ലൈറ്റാക്കിയത് നമ്മൾ ശരിക്കും നമ്മൾ കുറച്ച് സീരിയസ് ആയിട്ടൊരു സെഷനിലേക്ക് കടക്കാൻ വേണ്ടിയാണ്. നമ്മളൊരു കോൺട്രവേഴ്ഷ്യൽ സെക്ഷനാണ് ഉദ്ദേശിക്കുന്നത്.
അതെ, അതിനാണല്ലോ മൈൽ സ്റ്റോൺ മേക്കേഴ്സ് നമ്മളിങ്ങോട്ട് വിളിച്ചിരിക്കുന്നത്.
അതെ,
സംഭവം എന്താണെന്ന് വെച്ചാൽ അഞ്ച് വർഷം മുന്നേ ഷെയ്ൻ ബ്രോ ഒരു പടം കമ്മിറ്റ് ചെയ്തിട്ട് വിട്ടു. കഴിഞ്ഞ മാസം ഞങ്ങളത് പിടിച്ചു, കൽബ് സിനിമ. ഷെയ്ൻ ബ്രോ രക്ഷപ്പെട്ടു, ഞങ്ങൾ പെട്ടു. നമ്മൾ ആ കൽബ് സിനിമയുടെ മൂവി പ്രൊമോഷൻ പുതിയ രീതിയിൽ റോസ്റ്റിംഗ് പ്രൊമോ ആയിട്ടാണ് ഇട്ടിരിക്കുന്നത്. ഇതിനിടയ്ക്ക് പ്ലഗിനാണ്. സാന്ദ്ര മാഡത്തിന് ശ്രദ്ധിക്കാൻ ഞങ്ങൾ മൂവി പ്രൊമോ റോസ്റ്റിംഗ് ഫോർമാറ്റ് ചെയ്യുന്നുണ്ട്. അടുത്ത പടത്തിൽ ഞങ്ങളെ വിളിക്കാം. സോ ആ റോസ്റ്റിംഗ് പ്രൊമോ നല്ല വൈറലായിരുന്നു, ഞങ്ങൾ നല്ല എയറിലുമായിരുന്നു. അപ്പോൾ ഞങ്ങൾ അതിൻ്റെ ഭാഗമായിട്ടാണ് ഷെയ്ൻ ബ്രോയോടൊപ്പം ഇവിടെ വന്നിരിക്കുന്നത്. നമുക്ക് ഒരു ചെറിയ റോസ്റ്റിംഗ് സെഷൻ നമ്മൾ പ്ലാൻ ചെയ്യുന്നുണ്ട്. സോ ബേസിക്കലി റോസ്റ്റിംഗ് എന്ന് പറയുന്നത് ഒരു ആർട്ട് ഫോമാണ്. ആർട്ട് ഫോമിനെ ഞാൻ ഉപമിക്കുകയാണെങ്കിൽ റോസ്റ്റിംഗ് ഡെന്റൽ ഇതിലെ ഒരു റൂട്ട് കനാൽ റൂട്ട് കനാൽ ചെയ്യുന്ന പോലെയാണ്. റൂട്ട് കനാൽ ട്രീറ്റ്മെൻറ്റ് പോലെയാണ് റോസ്റ്റിങ്ങിനെ കണ്ടാൽ മതി നിങ്ങൾ. ശരിക്കും പണി അറിയാവുന്ന ഡോക്ടർ ചെയ്യുകയാണെങ്കിൽ നമ്മൾ ഇരുന്ന് സുഖിച്ച് എൻജോയ് ചെയ്യും. പക്ഷേ പണി അറിയാത്ത ജൂനിയർ ഡോക്ടേഴ്സുമാണ് ചെയ്യുന്നതെങ്കിൽ ചിലപ്പോൾ നല്ല വേദന എടുക്കും. അതുകൊണ്ട് ഷെയ്ൻ ബ്രോ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യണം.
റൂട്ട് കനാൽ നമ്മൾ ആക്ച്വലി ചുമ്മാ ഉപമിച്ചാണ്. അങ്ങനെ തുപ്പൊന്നും ചെയ്യരുത്. ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ പറഞ്ഞാൽ നമ്മളപ്പം നിർത്തും.
ആ, കുഴപ്പമൊന്നുമില്ല ബ്രോ, ഇതിലും വലുതൊക്കെ കണ്ടതാ.
ഓക്കെ,
എന്നാൽ കൺസെൻറ്റ് കൺസെൻറ്റ്
നമ്മൾ എയറിലാണെങ്കിലും നമ്മൾ കെയർ ചെയ്യുന്നില്ല. കാരണം എയറിലായതുകൊണ്ടാണല്ലോ നമ്മളെ മൈൽ സ്റ്റോൺ മേക്കേഴ്സ് വിളിച്ചതും നമുക്കിന്ന് ഷെയ്ൻ ബ്രോനെ കാണാൻ പറ്റിയതും ഷെയ്ൻ ബ്രോന് നമ്മളെ കാണാനും പറ്റിയത്.
യെസ്.
അല്ലെങ്കിൽ നമ്മളെ തപ്പിയാൽ പോലും കാണാൻ പറ്റത്തില്ല ഓൺലൈനിൽ.
അതെ, പക്ഷെ നമ്മൾ റോസ്റ്റ് ചെയ്യുന്ന മുമ്പേ കൺസെന്റ് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്, എസ്പെഷ്യലി ഷെയ്ൻ ബ്രോയിൻ്റെ. കാരണം നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം ഷെയ്ൻ ബ്രോയിന് കരാട്ടെ അറിയാം, നമുക്കാണെങ്കിൽ കരയാനേ അറിയും.
അല്ല, നമ്മള്
അപ്പോൾ ബ്രോ ഓക്കെ അല്ലേ? കൺസെന്റ് കൺസെന്റ് ഓക്കെ അല്ലേ?
ആ, കൺസെന്റ് ഓക്കെയാണ്.
ഓക്കെ.
അല്ല, നമ്മൾ സാധാരണ റോസ്റ്റ് ചെയ്യുന്ന സമയത്ത് നമ്മൾ സ്ക്രിപ്റ്റ് ഡിസ്കസ് ചെയ്തിട്ടൊക്കെയാണ് ചെയ്യാറ്. നമുക്കിപ്പോൾ എന്നാ അതിനുള്ള ഒരു ടൈം തീരെ കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. അതുകൊണ്ട് ഏതെങ്കിലും ഒരു പോയിന്റിൽ ബോറാണ് ബ്രോ നിർത്താൻ പറഞ്ഞാൽ നമ്മൾ നിർത്തും, വേറെ സീനൊന്നുമില്ല എന്ന് ഞങ്ങൾ പറഞ്ഞെന്ന് വിചാരിച്ചിട്ടും കൂടുതലായിട്ടൊന്നും പ്രതീക്ഷിക്കരുത്. ചെറിയ മൈൽഡ് റോസ്റ്റ് ആയിരിക്കും.
വലിയ സംഭവം.
അതെ, വലിയ സംഭവം.
അതെ, ബേസിക്കലി നമ്മൾ റോസ്റ്റിംഗ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇൻസൾട്ട് കോമഡിയാണ്. നമ്മൾ സ്ക്രിപ്റ്റ് ചെയ്ത് വരുമ്പോഴത്തേക്കും ഇതിനകത്ത് കോമഡി മിക്കവാറും കാണാറില്ല, അതുകൊണ്ട് ഇത് ഇൻസൾട്ട് മാത്രമായി പോണതാണ്. ബ്രോ തന്നെ ഇന്റർവ്യൂവിൽ നാല് വർഷം മുന്നേ പറഞ്ഞ പോലെ നമ്മൾ ചില സാധനങ്ങൾ ഉദ്ദേശിച്ചിട്ട് ചെയ്ത് വരുമ്പോഴത്തേക്ക് റിസൾട്ട് മാറിപ്പോണാണ് നമുക്ക് സംഭവിച്ചു പോണതാണ്. അല്ലെ, അതിനകത്ത് വേറെ നെഗറ്റീവ് സാധനമില്ല.
ഇല്ല ഇല്ല ഇല്ല, നിങ്ങൾ പറഞ്ഞോ.
ബ്രോ ഓക്കെ അല്ലേ?
ഓക്കെ, അപ്പം നമുക്ക് വിട്ട് റോസ്റ്റിലോട്ട് പോവാം ഗൈസ്.
ഒരു സെക്കൻഡ് ഒരു സെക്കൻഡ്. ഓക്കെ, മറ്റേ ഫിസിക്കൽ ഓക്കെയാണ്, കൺസെൻറ്റ് ഓക്കെയാണ്, തുടങ്ങാം.
ഓക്കെ, ഫിസിക്കൽ പ്രസൻസ്. ഓക്കെ ശരി. അപ്പോ അപ്പൊ ഗൈസ് ഒരു കൈയടി please. Yeah, welcome to the Wit Roast of Shane Nigam.
Shane Nigam actually നമ്മൾ ഏറ്റവും കൂടുതൽ കോൺട്രവേഴ്സി ആയിട്ട് ഷെയ്ൻ നിഗമിനെ കുറിച്ച് കേട്ടിട്ടുള്ള കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഷെയ്ൻ നിഗമിനെ ഏത് സെറ്റിൽ ചെന്നാലും മെയിൻ നിഗമാകണം എന്നുള്ളതാണ്. ആക്ച്വലി പുള്ളിക്കാരനെ എല്ലായിടത്തും സെന്റർ റോളിൽ കിട്ടണം എന്നുള്ളൊരു സാധനമുണ്ട്.
അതുകൊണ്ടല്ലേ നിങ്ങൾ എന്നെ വിളിച്ചത്?
അതുകൊണ്ടാണ് നമ്മൾ സെന്ററിൽ എത്തിയേക്കുന്നത്. ആക്ച്വലി നമുക്ക് വന്ന് ആർ ഡി എക്സിന്റെ പടം ഷൂട്ട് ഏകദേശമായിട്ടൊരു മറ്റേ സീൻ മോനെ എന്നുള്ള പാട്ട് സെറ്റായി കഴിഞ്ഞ് ഷെയ്ൻ നിഗമിനെ കേൾപ്പിച്ചപ്പോഴത്തേക്ക് പുള്ളി പറഞ്ഞത് ഇതിങ്ങനെ ചെയ്താൽ പറ്റൂല, ഇവിടെ ഷെയ്ൻ മോനെ നാക്കണം.
അതെ, ഷെയ്ൻ ബ്രോ ഇൻഡസ്ട്രി വന്നിട്ട് ടെൻ പ്ലസ് ഇയേഴ്സ് ആയി. പക്ഷെ പുള്ളി കുറച്ച് സിനിമയെ ചെയ്തിട്ടുള്ളൂ. കാരണം സ്ക്രിപ്റ്റിന്റെ കാര്യത്തിൽ ഷെയ്ൻ ബ്രോ ഭയങ്കര സെലക്റ്റീവ് ആണ്. ഷെയ്ൻ ബ്രോയിന്റെ പടം കാണാൻ മലയാളികൾ അതിന്റെയും കാട്ടി സെലക്റ്റീവ് ആണ്. ഈടെ കണ്ടിട്ട് പലരും ചോദിച്ചത് ഇത് എന്തു വാടേന്നാണ്.
വാഴ.
അല്ല,
എന്ത് വാഴ?
എന്തുവാ
ഈടെ ഈടെ കണ്ടിട്ട് ആൾക്കാർ ചോദിച്ചത് ഇത് എന്തു വാടാന്നാണ്.
എന്ത് വാടേ? ആ, ഓക്കെ.
ആക്ച്വലി അതെ, കൊറോണ പേപ്പേഴ്സ് എന്നുള്ള സിനിമ ഇറങ്ങിയപ്പോഴും ആക്ച്വലി ആക്ച്വലി ആൾക്കാർ ഇതിനെ കൊറോണ ആയിട്ട് തന്നെയാണ് കണ്ടത്. കാരണം തിയേറ്ററിലൊക്കെ ഭയങ്കര സാമൂഹിക അകലമായിരുന്നു.
മുഴു- മുഴുവനായിട്ട് അങ്ങനെ പറയാൻ പറ്റില്ല. ബ്രോ ഭയങ്കര റേഞ്ചുള്ളൊരു ആർട്ടിസ്റ്റാണ്. നിങ്ങൾ ആൾ ചെയ്തിട്ടുള്ള പടങ്ങളിലെ ക്യാരക്ടേഴ്സ് നോക്കിയറിയാം. ആംഗ്രി പോലീസ് ഓഫീസർ, ആംഗ്രി കാമുകൻ, ആംഗ്രി ഈ ഡെസ്പറേറ്റ് ആള്. ആ, ആളിപ്പോ ശ്രീബുദ്ധന്റെ ഒരു പടം ചെയ്യണമെങ്കിലും ആള് ചെയ്യും, പക്ഷെ അതൊരു ആംഗ്രി ശ്രീബുദ്ധനായിരിക്കും.
അതല്ലേ ശരിക്കും കൺസിസ്റ്റൻസി എന്ന് പറയുന്നത്.
അതല്ലേ ഞാനും പറഞ്ഞത്.
എൻ്റെ അഭിപ്രായത്തിൽ ഷെയ്ൻ വളരെ കൺസിസ്റ്റന്റ് ആയിട്ടുള്ള നടനാണ്. അതായത് നമ്മൾ കാസർഗോഡ് നിന്ന് കന്യാകുമാരി വരെയുള്ള ഏത് ജില്ലയിലെ ക്യാരക്ടർ എടുത്താലും ഷെയ്ൻ കൺസിസ്റ്റന്റ് ആയിട്ട് കൊച്ചി സ്ലാങ്ങിൽ അത് ഡയലോഗ് ഡെലിവറി ചെയ്ത് തകർക്കും. ഇത് ഇത് മാറ്റുന്നതാണ്. ഇത് മാറ്റിയില്ലെങ്കിൽ ശരിക്കും പറഞ്ഞാൽ സെയിൻ ഷെയ്ൻ നിഗം ഏത് സിനിമ എടുത്താലും സെയിൻ നിഗം എന്ന് ആൾക്കാർ പറയും.
നമുക്ക് ഈ പേര് വെച്ചുള്ള ചളി കളയാം. ഓക്കെ,
ഇല്ല ഇല്ല, ഇല്ല, നല്ലായിരുന്നു. സെയിം നിഗം അത് പ- അത് ഉപയോഗിച്ചിട്ടുണ്ടായിരുന്നില്ലല്ലോ.
നല്ലത് സെയിം. ഇല്ല ഇല്ല, അത് നമ്മൾ മാറ്റി വെച്ചിരുന്ന സ്പെഷ്യൽ സാധനമായിരുന്നു. പക്ഷേ ഷെയ്ൻ നിഗം ബ്രോ ബ്രോയിൻ്റെ ആക്ടിങ്ങിൻ്റെ ഭയങ്കര ഫാനാണ്. കാരണം ഏതൊരു സിനിമ എടുത്താലും ബ്രോ ടു ഹൺഡ്രഡ് പെർസെൻറ്റ് കൊടുക്കും. പക്ഷെ ബ്രോയിന് മൂഡുണ്ടെങ്കിലേ അഭിനയിക്കാൻ പറ്റുള്ളൂ. എനിക്ക് തോന്നുന്നു മലയാളം ഇൻഡസ്ട്രിയിൽ മൂഡ് വെച്ച് ആ വർക്ക് ചെയ്യുന്ന രണ്ട് ആർട്ടിസ്റ്റുകളാണ് ഉള്ളത്. ഒന്ന് ഷെയ്ൻ ബ്രോ, രണ്ട്
ഓ ഓ ഓ ഓ
ആര്?
ഓ
മനസ്സിലായി.
അവരല്ല.
ആ
പക്ഷെ ഞാനങ്ങനെ ഒബ്ജക്റ്റീവ് ചെയ്ത് ജോക്ക് അടിക്കാറില്ല. ഞാൻ ഉദ്ദേശിച്ചത് ശ്രീനാഥ് ഭാസിയാണ്.
ഓക്കെ.
ഭാസി മൂഡ് വെച്ചേ വർക്ക് ചെയ്യാറുള്ളൂ.
കട്ടിങ് സെറിമണി എന്ന് പറഞ്ഞപ്പോൾ ഞാൻ വേറെന്താ ഉദ്ദേശിച്ചത് കേട്ടോ, ഞാൻ വേറെ ആളിനെ ഉദ്ദേശിച്ചാ പോട്ടെ.
ഇല്ല, ബസ് ഭാസി എന്താ ഇനാഗ്രേഷന് പോവാറില്ലേ?
ഇല്ല, ആക്ച്വലി എനിക്ക് തോന്നുന്നുണ്ട്, എനിക്ക് വെ- ഈ കട്ടിങ്ങിൻ്റെ കാര്യം പറഞ്ഞപ്പോഴാണ് വലിയ പെരുന്നാൾ സിനിമ കണ്ടപ്പോൾ എനിക്ക് തോന്നി ആർ ഡി എക്സിൽ ഇവിടെ സീൻ മോനെ എന്നുള്ള പാട്ട് വലിയ പെരുന്നാളിൽ ഇടാന്നുള്ളത്. കാരണം വെറുതെ കുറെ സീൻ മോനെ തട്ടിക്കൂട്ട് സീൻ മോനെ.
യാ യാ കറക്റ്റാണ്.
കറക്റ്റാണ്.
പിന്നെ നിങ്ങൾ പറഞ്ഞ എല്ലാം കറക്റ്റാണ്.
ഇതാണ് പറഞ്ഞ comedy.
Big round of applause for that spirit.
എൻ്റെ ഈ തല മുടിയും കാണുമ്പോ സാധാരണ എൻ്റെ അമ്മയാണ് എൻ്റെ അടുത്ത് ചീത്ത പറയുന്നത്, പോയി മുടി വെട്ടറാ മുടി വെട്ടറാന്ന് പറയുന്നത്. പക്ഷേ ഷെയ്ൻ ബ്രോ മുടി വെട്ടിയപ്പോഴാണ് അമ്മ ചീത്ത പറഞ്ഞത്. അമ്മ സംഘടന
അത് ആക്ച്വലി അമ്മ സംഘടനയാണ്, അമ്മ സംഘടന
അമ്മ സംഘടന.
അതിപ്പം വെയില് നല്ല മൂത്ത് നിൽക്കുമ്പോ എന്തായാലും മുടി വെട്ടണമല്ലോ.
അതെ, ചൂട് കൂടുമ്പ.
വെട്ടണം.
തീർച്ചയായിട്ടും അതെന്താ ഈ സംഘടനയ്ക്ക് മനസ്സിലാവാത്തതെന്ന് എനിക്ക്
ഇല്ല, സ- സംഘടനയിലെ ആൾക്കാരെ പറഞ്ഞപ്പോഴാണ് ആക്ച്വലി ദുൽഖർ സൽമാനും ഫഹദ് ഫാസിലും ഷെയ്ൻ നിഗമായിട്ട് ചെറിയ സിമിലാരിറ്റി ഉണ്ട്.
ആ?
ആ ദുൽഖർ സൽമാനെ വീട്ടിൽ വിളിക്കുന്നതെന്നറിയും,
അതെന്താ സിമിലാരിറ്റി?
ചാലു,
ആ ഷെയ്ൻ ആ, ഫഹദ് ഫാസിലിനെ വീട്ടിൽ വിളിക്കുന്നറിയും.
ഷാനു,
ഇത് രണ്ടും കൂടെ മിക്സ് ആയിട്ട് ചാനു എന്നാണ് ഷെയ്ൻ നിഗമിനെ വീട്ടിൽ വിളിക്കുന്നത്.
അതെ അതെ, രണ്ടിനെയും കൂടെ ഇടയിൽ.
അതെ,
പക്ഷെ ഇത് വളരെ ഒരു മണ്ട ലോജിക്കാണ്. കാരണം ഫാൻസ് ഫഹദ് ഫാസിലിനെ ഫാഫാന്നും ദുൽഖറിനെ ഡി ക്യൂ എന്നുമാണ് വിളിക്കുന്നത്. അപ്പൊ ഇത് രണ്ടും ചേർത്ത് നാളെ തൊട്ട് ഷെയ്നെ ആരും ഫാ ക്യൂ എന്ന് വിളിക്കരുതെന്നാണ് നമ്മുടെ ആഗ്രഹം.
ദീപു അങ്ങനെ ഒരിക്കലും വിളിക്കത്തില്ല, അങ്ങനെ വിളിക്കത്തില്ല.
ഏ,
കാരണം ഷൈനത് ചെയ്തിട്ടില്ലല്ലോ.
ഏത്?
ഏ?
ഏ?
അത് നിങ്ങൾക്ക് എങ്ങനെ അറിയാം?
എടാ നീ ശ്രദ്ധിക്കുക, ഒരു പത്ത് പതിനഞ്ച് കൊല്ലമായിട്ട് പുള്ളി ഇൻഡസ്ട്രിയിലുണ്ട്. ഇന്നേ വരെ നിങ്ങൾ എന്തെങ്കിലും ഒരു ഗോസിപ്പ് പുള്ളിയുടെ പേര് കേട്ടിട്ടുണ്ടോ?
ആ ഇല്ല.
ഇല്ല, അതെ.
പോട്ടെ, ഒരു ആക്ട്രസിന്റെ പേര് ചേർത്ത് കൂടെ കേട്ടിട്ടുണ്ടോ? ഒരു അഫയറിന്റെ കഥ കേട്ടിട്ടുണ്ടോ?
ഇല്ല.
കാരണം എന്താ, പുള്ളിക്ക് ആ സാധനമില്ല.
ഏത്?
എടാ മറ്റേ ആ ഇങ്ങനെ ലൈം ലൈറ്റിൽ നിൽക്കാൻ വേണ്ടി കോൺട്രവേഴ്സി ഉണ്ടാക്കുന്ന സാധനം ഇല്ല.
ആ ഇല്ല, അതില്ല.
ആ അത്
നിങ്ങളെല്ലാരും കള്ളന്മാരാ, മറ്റേ ചെറിയ സാധനം ഇല്ലെന്നല്ലേ വിചാരിച്ചത്.
ആ,
അതില്ല പുള്ളിക്ക്. ഈഗോ, ഈഗോ അതില്ല പുള്ളിക്ക്, അതില്ല.
ഈഗോ, ആ പുള്ളിക്ക് ഈഗോ ഇല്ല, പുള്ളിക്ക് ഈഗോ ഇല്ല, കറക്റ്റാണ്.
അല്ല, അപ്പൊ നമ്മള് ഏകദേശം നമ്മുടെ റോസ്റ്റിംഗ് അവസാനം
എ, എ, ഇല്ല.
ആ റോസ്റ്റിംഗ്.
അല്ലേ?
തീർക്കല്ലേ, കുറച്ചും കൂടെ പോവാൻ.
ഒരു, ഒരു അല്ല, എനിക്കൊരു കാര്യം ചോദിക്കണം. ഒരു പൊതുവേദി വെച്ച് ചോദിക്കാൻ പറ്റുമെന്ന് എനിക്ക് അറിയത്തില്ല, പക്ഷെ എൻ്റെ സ്വഭാവം വെച്ച് എനിക്കിത് ചോദിച്ചില്ലെങ്കിൽ എന്തോ പോലെ. എനിക്ക് കാണാൻ കൊതിയായിട്ടാണ് ഞാൻ ചോദിക്കുന്നത്. ഷൈൻ ബ്രോ ഒന്ന് കാണിക്കാമോ ബർമുഡ?
ഏത്?
ഇട്ടിട്ടുണ്ടോ ബർമുഡ? ഏതെങ്കിലും ഒ ടി ടിയിൽ ഇട്ടിട്ടുണ്ടോ ബർമുഡ സിനിമ?
അത് കലക്കി.
അത് തിയേറ്ററിൽ വരുന്നു വരുന്നു പോകുന്നു എന്നൊക്കെ പറയുന്നില്ല, അത് ഏതെങ്കിലും ബർമുഡ ട്രയാങ്കിളിൽ കിടക്കുവാണോ?
സത്യമായിട്ട് ആ അവസ്ഥയിലായി പോയി ബ്രോ. അതെന്തോ മറ്റേ പ്രൊഡ രണ്ട് രണ്ട് പ്രൊഡ്യൂസേഴ്സ് ആയിരുന്നു.
എന്ത് പറ്റി? ആ
അതിൽ അവര് അവര് തമ്മിലുള്ള എന്തോ ഒരു അഗ്രിമെന്റ് ഇഷ്യൂല് സാധനം ബർമുഡ ട്രയാങ്കിളിലേക്ക് പോയി.
പോയതാ.
പക്ഷെ എനിക്കും നിങ്ങളെ കാണിക്കാൻ ആഗ്രഹമുള്ള സിനിമയാണ്.
മ- മലയാളി പ്രേക്ഷകർ രക്ഷപ്പെട്ടു.
ഓക്കെ, വൈൻഡ് അപ്പ് ചെയ്യാം.
അപ്പൊ അതായിരുന്നു.
ഏ, ഏ, അങ്ങ- അങ്ങനെയാണെങ്കിൽ എനിക്കൊരു കാര്യം കൂടെ ചോദിക്കാനുണ്ട്.
എന്താണ്?
ഷെയ്ൻ ബ്രോയ്ക്ക് യോഗ അറിയാമോ?
ഈശ്വരാ.
യോഗ അറിയാമോ?
യോഗ അറിയില്ല.
ഓ
പക്ഷെ അറിയാമെങ്കിൽ എൻ്റെ ഒരു കിടിലൻ സാധനം ഉണ്ടായിരുന്നു.
അപ്പൊ അതായിരുന്നു guys ഞങ്ങളുടെ
okay
അതെ അതെ.
റോസ്റ്റ് അത് കുറച്ച് വിവാദമാണ്.
അത് നം- ആ, ആ. അത് നമ്മളിത് കഴിഞ്ഞിട്ട് പറഞ്ഞ സിലബസ് ഉണ്ട് ലിയോ.
അപ്പൊ അതായിരുന്നു ഞങ്ങളുടെ വിറ്റ് ടീമിന്റെ റോസ്റ്റ്. വളരെ ചെറിയ റോസ്റ്റ് ആയിരുന്നു, ഞങ്ങൾക്ക് പെട്ടെന്ന് തട്ടിക്കൂട്ടാൻ പറ്റിയ റോസ്റ്റ് ആയിരുന്നു. തട്ടിക്കൂട്ടിയ റോസ്റ്റ്. നിങ്ങൾ
പക്ഷെ നമ്മൾ ഏറ്റവും ചില്ല് ചെയ്ത് ചെയ്തിട്ടുള്ള ഏറ്റവും അടിപൊളി റോസ്റ്റ് ആക്ച്വലി ഈ സെഷൻ ആയിരുന്നു തോന്നുന്നുണ്ട്.
റോസ്റ്റ് ഷൈൻ ബ്രോയ്ക്ക് ഒരു
അല്ല
Thank you,
വലിയ കൈഡി.
നിങ്ങളെ അല്ല ബ്രോ, ഇതിപ്പോ പെട്ടെന്ന് പെട്ടെന്ന് ഇങ്ങനെ നിങ്ങൾ ഉണ്ടാക്കണില്ല, അതന്നെ ഒരു വലിയ ടാലന്റ് അല്ലേ ബ്രോ?
thank you so much Shane bro.
നമ്മള് അല്ല, ഞാൻ ഇത് വളരെ ജെന്യുവൻലി പറഞ്ഞ.
ഹാപ്പി ആയിരുന്നോ?
ഹാപ്പിയാണ്.
ആ എനിക്ക് നല്ല
ഒന്നും തോന്നിയില്ല?
എനിക്ക് അങ്ങനെ പ്രത്യേകിച്ചൊന്നും തോന്നിയില്ല.
എന്തെങ്കിലും ഒഫൻസ് ആയിട്ട് തോന്നിയോ?
ഇല്ല, വളരെ കറക്റ്റ് കാര്യങ്ങളല്ലേ നിങ്ങൾ പറഞ്ഞത്.
ആ, എനിക്ക് തോന്നി എന്നാ
നേരത്തെ പറഞ്ഞ് പുറത്തേക്ക്
ആ, വാ, പറ.
ആര്?
വിട്ടതല്ലേ?
എനിക്ക് I felt really bad.
ഇല്ല, റോസ്റ്റിൽ അല്ല, നമ്മൾ മീര ഇതിൽ
ഇല്ല.
ഇത് ഇതിന്റെ
ഒഴിവാക്കാനുള്ള കാരണം നമ്മൾ റോസ്റ്റിൽ പീര ഇടാറില്ല
കണ്ടോ,
നല്ല സാധനം, നല്ല സാധനമായിരുന്നു.
നല്ല ഏ?
ഇത് കൊള്ളാട്ടാ. ഇടക്കിട സാധനം.
ഇതൊക്കെ നിങ്ങൾക്ക് കൊള്ളാന്നായിട്ടാണോ തോന്നുന്നേ?
അല്ല, ഞാൻ പറഞ്ഞ ഒരു ക്രിയേറ്റീവ് തോട്ട് പ്രോസസ്സിൽ നമ്മൾ ഒരു
അങ്ങനെ.
അതെ
തേർഡ് പേഴ്സൺ ആയിട്ട് കാണുമ്പോൾ അടിപൊളി പരിപാടികളാണ് ഇവർ ചെയ്യുന്നത്.
അത് അറിയാം
പക്ഷെ ഒരു കാ-
നമ്മൾ വ്യക്തിപരമൊക്കെ ആയിരുന്നാൽ മതിയല്ലോ, പിന്നെ പ്രശ്നം കഴിഞ്ഞില്ലേ?
ഇൻഡസ്ട്രിയിൽ
മീര, ഇതൊരു ആർട്ടായിട്ട് കാണണം.
Yeah.
ആർട്ടായിട്ട്, ആർട്ടല്ല, മനസ്സിലായില്ലേ?
ആർട്ടായിട്ട്.
അതെ, ആർട്ടായിട്ട് കാണണം.
ആ ആർട്ടായിട്ട്
അതെ
ഈ എ ഐ ബി റോസ്റ്റിംഗ് ഒക്കെ ആ ഒരു പരിപാടി വെച്ച് നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾ ഇവിടെ
അതെ അതെ.
ആണാണ്.
നല്ലൊരു പരിപാടി ചെയ്യണുണ്ട് ബ്രോ, നൈസായിട്ട് തന്നെ ചെയ്യുന്നുണ്ട്
Thanks bro, thanks.
പക്ഷെ എനിക്കൊരു കാര്യമുണ്ടേ,
സത്യമായിട്ട്.
അതാർക്കും മനസ്സിലാവുന്നില്ല ബ്രോ.
നമുക്ക് എന്തെങ്കിലും നമുക്ക് എന്തെങ്കിലും എ ബി ലെവലിൽ ഷെയ്നെയും ഷൈൻ നിഗത്തിനെയും ധ്യാനിനെയും ഒക്കെ ഇത്തിരി വലിയൊരു ഷോ എ ബി ലെവലിൽ, ഇതുപോലെ ലോ അല്ല, നമുക്കൊരു നല്ല ലെവലിൽ ചെയ്യണം, ഞങ്ങളുടെ ആഗ്രഹമാണത്.
അല്ല, അതിവിടെ നമ്മുടെ ആ നാട്ടുകാരുടെ ഒരു സീനാണ്, നമുക്ക് നോക്കാം.
ഓ
പക്ഷെ ഒരു കാര്യമുണ്ട് കേട്ടോ, നിങ്ങളുടെ രണ്ടുപേരുടെ ഹെയർ സ്റ്റൈൽ ഒരുപോലെ ഇരിക്കുന്നു. ഞാൻ അതാ
ശരി, ഒരു സാമ്യമുണ്ട്.
ഇതൊരു സ്റ്റൈലില്ലാത്ത സ്റ്റൈലിനാണ് സ്റ്റൈൽ എന്ന് പറയാം.
നോക്കിക്കൊണ്ടിരുന്നേ. Oh, very nice, very nice.
ചീകാനുള്ള മടി
എന്നാലും ഇങ്ങനെ കുറെ സോഷ്യൽ മീഡിയന്നൊക്കെ തെറിവിളികളൊക്കെ നിങ്ങൾ എങ്ങനെ മാനേജ് ചെയ്യുന്നു ബോയ്സ്?
മാനേജ് ചെയ്യണ്ടല്ലോ, അത് വന്നോളും, നമ്മൾ പറഞ്ഞിട്ട് വിടുന്നല്ലോ.
ആണോ? വന്നോളൂ. ഓക്കെ, മനസ്സിലായി. എന്തായാലും
നമ്മള് വായിക്കായിരുന്നാ മതി അല്ലേ?
അതെ.
എന്തായാലും എന്റെ പോലെയൊക്കെയുള്ള തൊലിക്കെട്ടിയുള്ള കുറെ പേരെ കൂടി കാണാൻ പറ്റിയതിലുള്ള സന്തോഷം ഞാൻ പേഴ്സണലി അറിയിക്കുന്നു. Thank you, thank you so much.
നമുക്ക് ആങ്കർ ഇഷ്യൂസ് ഇല്ല, അതാണ്.
Thank you.
Bro ഇത് പൊളിയാട്ടാ.
വേറെ ലെവലാണ്.
എങ്ങനെയല്ലേ സാധനം കാ
അല്ല, ഞാൻ ഞാനിന്ന് ഇന്റർവ്യൂ കഴിഞ്ഞ് രാത്രി പോകുമ്പോ എന്റെ ബ്ര- എന്റെ ഹസ്ബൻഡിനോട് പറയും, പൊള്ളിയാണ് മച്ചാ ബ്രോ, ഇത് ഫുള്ള് എനിക്ക് വേറെ ലെവലായി ഞാൻ ഇന്ന് ഷെയിൻ്റെ കൂടെ നിന്നിട്ട്. Thank you.
ആ വൈബ് കറക്റ്റായിട്ട്
വൈബ്
വൈബ് വൈബ്.
സ്പ്രെഡായി.
മാറി, ഞാൻ പറഞ്ഞിട്ട് അറിയില്ല.
അതെ അതെ അതെ, അതിനെന്തെങ്കിലും കിട്ടും.
അതിനും കിട്ടും. കൊച്ചി ലോക്ക് ചെയ്യരുത്.
ഒരു വലിയ കയ്യടി കൊടുക്കുന്നു. Thank you, thank you so much. നിങ്ങൾ എന്താ റോസ്റ്റിംഗ് ബ്രദേഴ്സ് എന്നോ?
അല്ല, വിട്രോസ് ഞങ്ങൾ സ്റ്റാൻഡപ്പ് ആണ് കൂടുതൽ ഫോക്കസ് ചെയ്യുന്നത്.
വിറ്റ് എന്നാണ് നമ്മുടെ ടീമിന്റെ പേര്.
ആണല്ലേ,
ഞങ്ങള് മൂവി പ്രൊമോഷൻ.
പേരിൽ മാത്രമേ ഉള്ളൂ, വിറ്റുന്നാണ്.
ആണല്ലേ. ഓക്കെ, thank you.
Roast ചെയ്യുമ്പോൾ വിറ്റ് റോസ്റ്റ് എന്ന് പേരിടും, പോഡ്കാസ്റ്റ് ചെയ്യും, ലൈവ് സ്റ്റാൻഡപ്പ് ചെയ്യും. നമ്മൾ ഒരുപാട് പ്രോഗ്രാംസ് ചെയ്ത് രക്ഷപ്പെടാൻ വേണ്ടി ശ്രമിക്കുന്ന ഒരു ഗ്രൂപ്പ്.
റോസ്റ്റ് ചെയ്യുന്നുണ്ട്, കുടുംബമാണ്. Okay, nice, thank you.
Thank you.
നിങ്ങൾ ഓക്കെ ബ്രദേഴ്സ് ഒന്നും അല്ല, you are all
Okay bro.
ഏയ്
ഏ
ഒന്നുമല്ല,
ഞങ്ങൾ ഒരു പോലുമില്ല.
അങ്ങനെ പുറത്ത് പോയാൽ നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും അറിഞ്ഞുകൂടെന്നേ പറയാറുള്ളൂ. അതെ.
അറിഞ്ഞുകൂടാത്തവരോ. നല്ലൊരു കൈയടി കൊടുക്കാം ചേട്ടന്മാർക്ക്.
Thank you bro, thank you bro.
Thank you
മൈക്കിലൊന്നും കിട്ടിയിട്ടില്ല.
സോറി, ഞാൻ കെട്ടിപ്പിടിക്കില്ല കേട്ടോ.
അടിപൊളിയാണ് ബ്രോ നിങ്ങളുടെ പരിപാടി.
ഇല്ല, കൈ കൊടുക്ക.
അല്ല, ആ രീ ഞാൻ പറയുന്നത്
കൈ തരാം. Thank you,
spontaneous ആയിട്ട് കിട്ടുന്ന സാധനം പൊളിയാണ് ബ്രോ.
ആ thank you, happy happy.
നിങ്ങൾ നല്ല ടാലന്റാണ് നിങ്ങൾ. നിങ്ങൾ അടിപൊളിയായിട്ട് കയറി വരിക.
നമ്മളാണ് ഉദ്ദേശിച്ചത്.
മലയാളത്തിൽ ആ ഒരു എ ബിയുടെ ആ ഒരു ടോപ്പ് പരിപാടി നിങ്ങൾ എത്തട്ടെ ഞാൻ
thank you.
Okay, thank you bro.
അതൊക്കെ ആരും കേട്ടില്ല. മലയാളത്തിൽ എ ഐ ബിയുടെ ടോപ്പ് ലെവലിൽ എത്തട്ടെ എന്നാണ് ഷെയിൻ്റെ.
ഞാനത് നിങ്ങളോട് വ്യക്തിപരമായിട്ട് പറഞ്ഞ.
അത് ഞങ്ങൾക്ക് മാർക്കറ്റ് ചെയ്യണമല്ലോ.
Okay okay okay.
അതുപോലെ സാന്ദ്ര മാഡം മറക്കരുത്. അല്ല, മൈൽ സ്റ്റോൺ മേക്കേഴ്സ് കട്ട് ചെയ്താൽ സാന്ദ്ര മാഡം കേൾക്കുന്നുണ്ടല്ലോ.
അതാണ്.
Thank you guys, we are team with thank you. Okay, bye.
Okay, bye.
Thank you so much, thank you.